ഞാൻ പാത്തുമ്മ, ബഷീറിന്റെ പെങ്ങള്. ഇതെന്റെ ആട്, ഇതിനെ ആർക്കും കണ്ടുകൂടാ. ഇവളെല്ലാം കട്ടു നിന്നാത്ര. എന്നാ എനിക്കിതിനെ പെരുത്തിഷ്ടാ. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട്, അത് വീണ പോയതൊരേട്. തോണി തുഴയണ തോട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട്, അത് വീണ പോയതൊരേട്. തോണി തുഴയണ തോട്, അത് വീണ പോയതൊരേട്. ആയേട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. ആയേട് തിരയാനോ.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ.
താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമായി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ.
പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തൊളി പാത്തുമ്മ. അവളുടെ രംഗുണരുന്ന കിനാവിലുദിച്ചത് റംസാൻ പിറയുമ്മ. ഇമ്പമഴയ്ക്കൊരു ചേമ്പില തലയിൽ കമ്പൊടു കുടയാക്കി അവനുടെ വമ്പിയ.
വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവു കണ്ടു, വരുമെന്നൊരു കിനാവു കണ്ടു. വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവു കണ്ടു.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ.
ഒന്നും ഒന്നും ചെത്താത്തറയാ. ഇനി വലിയ വലിയ ഒന്ന്. ഞാനാണ് ബഷീറിന്റെ പാത്തുമ്മ. അല്ല, നിന്റെ ആടിനാരും പുല്ലും കൊടുത്തിട്ടില്ല, വെള്ളം കൊടുത്തിട്ടില്ല. പിന്നെ ആടൊന്ന് തേറ്റാടെ അപ്പൊ കാണിച്ചു തരാനാണ്.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ.
എന്നിട്ട്?
എന്നിട്ടെന്താ, അവളാ കിണറ്റിൽ ചാടി ചത്തു.
എന്തിന്?
പ്രേമനൈരാശ്യം. സാക്ഷാൽ ഭാർഗവി.
ഭാർഗവിക്കുട്ടി, നമ്മൾ തമ്മിൽ പരിചയമില്ല. ഞാനൊരു പാവപ്പെട്ട സാഹിത്യകാരനാണ്. ഞാനാണ് ഇവിടുത്തെ പുതിയ താമസക്കാരൻ.
അങ്ങോട്ട് പോണ്ട, ഇവിടെ താമസിക്കാം.
ഒരു പ്രണയിനിക്ക് എന്നെ മനസ്സിലാവും. എനിക്കൊന്നും പറ്റില്ല.
പാത്തുമ്മാന്റെ ആട് കണ്ടു
തോണി തുഴയണ തോട്, അത് വീണ് പോയതൊരേട്. തോണി തുഴയണ തോട്, അത് വീണ് പോയതൊരേട്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാൾ. അള്ള പഠിച്ചോനെ, ഇതാട് പഴിച്ച് കടക്കണ്ട. ഞാനിത് വേഗം കൊടുത്തിട്ട് വരാം. പത്തിരി ചുട്ടി വിളമ്പി നടക്കും മുത്തൊളി പാത്തുമ്മ. അല്ല, നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ? നിങ്ങൾ ആടിന് കഞ്ഞിവെള്ളമൊന്നും കൊടുത്തില്ല.
എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുക്കാഞ്ഞിട്ട് എവിടെയുള്ള മുഴുവനും ബുക്കും എന്റെ ആട് കടിച്ചു തിന്നിക്കണം.
ഇന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പൊ ഇന്റെ പിന്നാലെ.
എന്റെ ആട് പെറുമ്പോൾ എന്റെ സുബൈദാക്ക് കുറച്ച് പാല് കൊടുക്കണേ പാത്തുമ്മ.
ഇപ്പൊ കൊടുക്കും, നല്ല അടി കൊടുക്കും.
ഇക്കാക്ക, ഇക്കാക്ക, എന്റെ ആടിനെ കണ്ടോ? ഇക്കാക്ക, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മുടെ ഖദീജാക്ക് ഒരു കമ്മൽ വേണം.
അയ്യോ, സ്വർണ്ണമോ?